ബസ് യാത്രക്കാരിയായ യുവതിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച കേസിലെ പ്രതിയെ ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷം അഞ്ചൽ പോലീസ് പിടികൂടി. വർക്കല ശ്രീനിവാസപുരം ലക്ഷ്മി ഭവനിൽ സജീവാണ് പിടിയിലായത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ജൂലൈ പതിനാറിനായിരുന്നു സംഭവം.
അഞ്ചൽ സ്വദേശിനിയായ യുവതിയെ വർക്കല, പരവൂർ എന്നിവിടങ്ങളിൽ തടവിൽ പാർപ്പിച്ച് പീഡിപ്പിച്ച കേസിലാണ് സജീവ് അറസ്റ്റിലായത്. സ്വകാര്യ ബസ്സിൽ കുളത്തൂപ്പുഴ ക്ഷേത്രത്തിൽ പോയി മടങ്ങിയ യുവതിയെ അഞ്ചലിൽ ഇറക്കാതെ ആളൊഴിഞ്ഞ സ്ഥലത്തെത്തിക്കുകയും അവിടെ നിന്നും കാറിൽ തട്ടിക്കൊണ്ടുപോവുകയുമായിരുന്നു. തുടർന്ന് വർക്കല, പരവൂർ എന്നിവിടങ്ങളിൽ വെച്ച് പത്തോളം പേർ ചേർന്ന് പീഡിപ്പിച്ചതായി പരാതിയിൽ പറയുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് അന്ന് തന്നെ അറസ്റ്റ് ചെയ്ത സജീവനെ കോടതിയിൽ ഹാജരാക്കുകയും തുടർന്ന് ജാമ്യത്തിൽ ഇറങ്ങുകയും ചെയ്തു. ജാമ്യത്തിലിറങ്ങി പ്രതി പിന്നീട് കോടതിയിൽ ഹാജരായില്ല. വർക്കല സ്വദേശിയായ സജീവ് അവിടെ നിന്നും ഗൾഫിലേക്ക് പോവുകയും തിരികെ എത്തി തിരുവനന്തപുരം ചെങ്കോട്ടുകോണം എന്ന സ്ഥലത്ത് താമസം ആരംഭിക്കുകയും ചെയ്തു. സംഭവത്തിൽ തുടരന്വേഷണം നടത്തിയ പോലീസ് സജീവിന്റെ സഹോദരിയെ ചോദ്യം ചെയ്യുകയും പ്രതി തിരുവനന്തപുരത്ത് താമസിക്കുന്ന കാര്യം മനസ്സിലാക്കുകയും ചെയ്തു. ഇതേ തുടർന്ന് പ്രതി ദിവസങ്ങളായി പോലീസ് നിരീക്ഷണത്തിലായിരുന്നു. അഞ്ചൽ എസ് ഐ സാബുവിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് സജീവനെ പിടികൂടിയത്. News bureau, Anchal.